രാജാ രവിവർമ്മ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു നാമമാണ്. ഇന്ത്യയെ ലോകത്തിന് പല ഭാഗങ്ങളിൽ ഇപ്പോൾ നമ്മൾ ആർട്ടിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ നേരത്ത് നമുക്ക് പല വിദേശികളായിട്ടുള്ള ചിത്രകാരന്മാരുടെ പേരുകളൊക്കെ അറിയായിരിക്കും. ഈ കൊച്ചു കുട്ടികൾക്ക് തന്നെ അറിയാം, മൊണാലിസ ആര് വരച്ചതാണ്, അല്ലേ? ലിയനാർഡോ ഡാവിഞ്ചി വരച്ചതാണ്. മൈക്കൽ ആഞ്ചലോ ആരാണ്, മൈക്കൽ ആഞ്ചലോ ചെയ്ത ശില്പങ്ങളും ചിത്രങ്ങളും ഒക്കെ നമ്മൾ ധാരാളം കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
രാജാ രവിവർമ്മയുടെ 176-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ചിത്രകലാ പരിഷത്തും രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയും സംയുക്തമായിട്ട് ഇന്നിവിടെ മ്യൂസിയം അങ്കണത്തിൽ ചിത്രരചന ക്യാമ്പ് നടക്കുകയാണ്. എല്ലാ പ്രായത്തിലുള്ള കൂട്ടുകാർക്കും ചിത്രകാരന്മാർക്കും ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റും. ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ അധികം ചിത്രകാരന്മാരും ചിത്രകാരികളും കൊച്ചു ചിത്രകാരന്മാരും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സംഘാടകരെന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് വളരെ ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചിത്രരചനയിലും ശില്പകലയിലും താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ പ്രചോദനം നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇനിയും ഞങ്ങൾ ഇതുപോലുള്ള ക്യാമ്പുകളും വർക്ക്ഷോപ്പുകളൊക്കെ വയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you.
Trivandrum ചിത്രകലാ പരിഷത്തിന്റെ ഇന്നത്തെ ചിത്രരചനാ ക്യാമ്പ് ചെറിയ പ്രായഭേദമന്യേ മുതിർന്നവർക്കും കുട്ടികളും എല്ലാ പേരും പങ്കെടുത്തുകൊണ്ടുള്ള നല്ല വലിയൊരു ക്യാമ്പായിരുന്നു. കുറേ ഒരുപാട് ആർട്ടിസ്റ്റുമാരും കുറേ കുട്ടികളും ഒക്കെ 150-ൽ പരം കുട്ടികളും ഒക്കെ ഉണ്ടായി ഉള്ള വലിയ ഒരു ആർട്ട് ക്യാമ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് trivandrum ചിത്രകലാ പരിഷത്തിന്റെ കീഴിൽ മ്യൂസിയം ആർട്ട് ഗാലറിയിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ എക്സൈറ്റഡ് ആണ്, എന്താണ് ഈ ഒരു വലിയൊരു കലയെ സ്നേഹിക്കുന്ന കുറേ കലാകാരന്മാരും കുട്ടികളും ഒക്കെ ഈ ക്യാമ്പിനെ വളരെയധികം വിജയകരമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭയങ്കര വലിയൊരു പാർട്ടിസിപ്പേഷൻ ഇതിനകത്തുണ്ട്.
ഞാൻ ജയകുമാർ, എൻ്റെ പേര് ജയകുമാർ. ഞാൻ തിരുവനന്തപുരം ചിത്രകലാ പരിഷത്തിന്റെ പ്രസിഡന്റാണ്. ഇന്ന് നമ്മളെല്ലാവരും കലാകാരന്മാർ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ രാജാ രവിവർമ്മയുടെ ആനിവേഴ്സറി. ധാരാളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്, കൂടാതെ കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 9 മണി തൊട്ട് നമ്മൾ രജിസ്ട്രേഷൻ തുടങ്ങി വൈകുന്നേരം 5 മണിക്ക് ഏകദേശം ഇത് അവസാനിപ്പിക്കും. ഇതിൻ്റെ അനുബന്ധമായി ചിത്രകലാ പരിഷത്തിന്റെ സർട്ടിഫിക്കറ്റും എല്ലാ പങ്കെടുക്കുന്നവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ തിരുവനന്തപുരം ചിത്രകലാ പരിഷത്തിൽ ചേരാനായിട്ട് നമുക്ക് ഇന്ന് തന്നെ ഇവിടെ രജിസ്ട്രേഷൻ ഫോം സ്പോട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ദയവേത് താല്പര്യമുള്ളവർ വന്ന് ചേരണം. നമുക്ക് ഇത് ഒത്തൊരുമയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാം.
എല്ലാ കലാകാരന്മാർക്കും നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരം ചിത്രകലാ പരിഷത്ത് സംഘടിപ്പിച്ച ഒരു ക്യാമ്പാണ്, ചിത്രകലാ ക്യാമ്പാണിത്. ഇതില് ജലച്ഛായമായിരുന്നു നമ്മുടെ മീഡിയം. ഇതിനകത്ത് നമ്മളൊരു 100 പേരെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അതിൽ കൂടുതൽ മെമ്പേഴ്സ് എത്തിയിട്ടുണ്ട്. ഒരു 100-200 പേരോളം പങ്കെടുത്തു. നല്ല രീതിയിലുള്ള ക്യാമ്പായിരുന്നു.
ഇത് എല്ലാ മാസങ്ങളിലും ഞങ്ങൾ ക്യാമ്പുകളോ അല്ലാന്നുണ്ടെങ്കിൽ ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളോ ഞങ്ങൾ ഭാവിയിൽ ഉണ്ടാകുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ ചിത്രകലാ കൂട്ടായ്മയിൽ ഇനി ഒന്നിച്ച് ചേരുവാനും ഞങ്ങളുടെ കൂടെ മുന്നോട്ടുള്ള യാത്രയിൽ പങ്കെടുക്കാനും താല്പര്യമുള്ളവർ ഇതിൽ ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
എൻ്റെ പേര് റോണി, ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇന്നിങ്ങനെ ഒരു ക്യാമ്പ് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് അറിഞ്ഞത്. എന്നിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. വളരെ നല്ലൊരു ഇവൻ്റാണ്. നമുക്കങ്ങനെ പ്രായഭേദമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ക്യാമ്പാണ്. തുടർന്നും ഇങ്ങനെയുള്ള ഇവരുടെ സംരംഭങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ഹലോ, എൻ്റെ പേര് കാവ്യ എന്നാണ്. ഇങ്ങനെ ഒരു അവസരം തന്നതിന് ചിത്രകലാ പരിഷത്തിനും അതിൻ്റെ എല്ലാ കോർഡിനേറ്റേഴ്സിനും വളരെ നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു.
തിരുവനന്തപുരത്ത് നടത്തിയ ഈ ചിത്രകലാ ക്യാമ്പ് ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കും ഇതിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.